Hello, good morning. എല്ലാവരും എല്ലാവരുടെയും ഡ്യൂട്ടിയിലേക്ക് പോകാനുള്ള ഒരു റഷ് പീരീഡിലായിരിക്കുമല്ലേ ഇപ്പോൾ? ഞാനിതാ അമ്മയുടെ കൂടെ മീൻ വാങ്ങാൻ വന്നതാണ്. സംഭവം അമ്മ വാങ്ങാൻ വന്നതാണ് നേരത്തെ. ഞാൻ പിന്നെ പെട്ടെന്ന് എഴുന്നേറ്റത് കൊണ്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഈ കാണിക്കുന്നതൊന്നും നമ്മളുടെ വീട്ടിലെ വെജിറ്റബിൾ ഗാർഡനൊന്നും അല്ല കേട്ടോ. അടുത്ത് നമ്മളുടെ തന്നെ പറമ്പിൽ ഒരു സ്കൂളുണ്ട്, ഒരു എൽ പി സ്കൂളാണ്. അവിടുത്തെ മക്കളും ടീച്ചേഴ്സൊക്കെ കൂടി നടത്തുന്ന ഒരു കുഞ്ഞി ഗാർഡനാണ് കേട്ടോ അത്. ഇത് കണ്ടിട്ടാണ് എപ്പോഴും അമ്മ വന്ന് പറയും, അയ്യോ അവിടുത്തെ പൂക്കളൊക്കെ കായ്ച്ചു, സോറി ചെടികളൊക്കെ കായ്ച്ചു, തക്കാളിയൊക്കെ നിറയെ ഉണ്ടായി, ചീരയൊക്കെ എത്ര പെട്ടെന്നാ വളരുന്നേ, എന്ത് വളമാണ് അവരിടുന്നേ എന്നൊക്കെ നൂറ് നൂറ് ആവലാതികൾ കേൾക്കേണ്ടി വരും. പിന്നെ ഈ പട്ടിസാറ് നമ്മളുടെ മീൻ ചേട്ടനെ കാത്തിരിക്കുന്ന കേട്ടോ. ഇപ്പം ഈ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളുടെ വീട്ടിലൊക്കെ ജോലിക്ക് വരുന്ന ഹിന്ദിക്കാരൻ ചേട്ടനാട്ടോ. ഭയങ്കര കമ്പനിയാണ്, ആൾ അടിപൊളിയാണ്. ഞാനിങ്ങോട്ട് വന്നിട്ട് പത്ത് പതിനൊന്ന് മാസമേ ആയിട്ടുള്ളൂ. പക്ഷെ ഞാനെപ്പോഴും വിചാരിക്കും ഈ ഒരു വായനശാലയിൽ പോയിട്ട് മെമ്പർഷിപ്പ് എടുക്കണമെന്ന്. ആ അതിനുള്ള സമയമായിട്ടുണ്ടാവില്ലായിരിക്കാം. സ്കൂളിൽ വെജിറ്റബിൾസ് മാത്രമല്ല ഒരുപാട് നല്ല പൂക്കൾ തരുന്ന ചെടികളും ഉണ്ട് കേട്ടോ. എന്നെപ്പോലെ ജെ സി ബിയോട് ക്രേസുള്ള എത്ര ആൾക്കാരുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യ്. രാവിലെ തന്നെ ഇവിടെയൊക്കെ വന്നപ്പം എനിക്കിപ്പോൾ ഒരു ഭയങ്കര പോസിറ്റീവ് വൈബൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് റോഡിന്റെ അപ്പുറത്തുള്ളൊരു കുളമാണ്. ഒരുപാട് അടിപൊളി മീനുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ നാട്ടിലൊക്കെ മുഷു എന്നൊക്കെ പറയുന്നൊരു സാധനം, അതായത് വരാൽ ടീമിൽപ്പെടുന്നൊരു സാധനമാണ് കേട്ടോ. എന്തായാലും ഞാൻ വീഡിയോയിലെടുത്തതിനേക്കാളും ഭയങ്കര ഭംഗി നേരിട്ട് കാണാനെന്ന്. അപ്പോഴേക്കും നമ്മളുടെ മീൻകാരൻ അരുണൻ ചേട്ടൻ വന്നു. നമ്മൾ വാങ്ങിക്കുമ്പം ഒരു പട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ തിരിച്ചു പോകുമ്പം നാലും അഞ്ചും പട്ടികളൊക്കെ ആയിട്ട് കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള മീനൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു വന്നു. നല്ല റീസണബിൾ പ്രൈസിലാണ് ഈ ചേട്ടൻ മീൻ തരുന്നതുകൊണ്ട് അമ്മ എപ്പോഴും വാങ്ങിക്കുന്ന ഈ ചേട്ടന്റെ കയ്യിൽ നിന്നാണ്. രാവിലെ തന്നെയുള്ള ഈ ഒരു ആക്ടിവിറ്റി ഇന്നത്തോടുകൂടി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ മീൻ വാങ്ങാൻ പോവും എന്നൊരു പ്രതീക്ഷ എന്നിൽ തന്നെ ഉണ്ട് കേട്ടോ. നമ്മളെ മുറ്റത്തുള്ള മാവ് മാത്രം എന്താ പൂക്കാത്തത്, തറവാട്ട് പറമ്പിൽ ആർക്കും വേണ്ടാത്ത മാവൊക്കെ പൂക്കുന്നുണ്ടല്ലോ എന്നുള്ള ആവലാതിയാണ് അമ്മക്ക്. ആ പൂക്കുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് പത്രം തരുന്ന ചേട്ടനാണാ പോകുന്നത്. ആ പോക്ക് കണ്ടാലറിയില്ലേ, എന്റെ വീട്ടിലേക്ക് വലിച്ചെറിഞ്ഞിട്ടാണ് പോകുന്നത്. ആ ഏറിൽ എന്റെ ക്രിസ്മസ് ട്രീയിലെ ഒരു സ്റ്റാറും താഴെ പോയിട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ okay, bye, have a nice day, tata.